ഹായ് ഓൾ, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു കോഡ് സെറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഒരു ഫുൾ ഓവർലോക്ക് ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഒരു ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് കൂടി ഈടാക്കുന്നുണ്ട്. Four double nine plus shipping ആണ് വന്നിരിക്കുന്നത്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു കോഫി ബ്രൗൺ ടോൺ ആണ് വന്നിരിക്കുന്നത്. വൈറ്റ് പ്രിന്റ് ഒക്കെ കയറിയപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. നല്ലൊരു വീ നെക്ക് വീനെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഫോർട്ടി സെവൻ ലെങ്ത് ടോപ്പിന് കൊടുത്തിട്ടുണ്ട്. തേർട്ടി നയൻ ഫോർട്ടി ലെങ്ത് നമ്മൾ ബോട്ടത്തിന് കൊടുത്തിട്ടുണ്ട്. ബോട്ടം എന്ന് പറയുന്നത് one side elastic, back side back side elastic ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഫോർ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് അത് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ബർഗൻഡി ടോൺ ആണ് വന്നിരിക്കുന്നത്. നോക്കി എന്ത് ഭംഗി ഇതിനെ കാണാനെന്നറിയോ? നല്ല കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നമ്മൾ ത്രൂ ഔട്ട് ലേസിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഫോർട്ടി സെവൻ ലെങ്ത് നമ്മൾ ടോപ്പിന് കൊടുത്തിട്ടുണ്ട്. തേർട്ടി നയൻ ലെങ്ത് നമ്മൾ തേർട്ടി നയൻ ഫോർട്ടി ലെങ്ത് ബോട്ടത്തിന് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഫുൾ ലൈനിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല വിഡ്ത്ത് ലെങ്തോളം പോക്കറ്റാണ് കൊടുത്തിരിക്കുന്നത്. Four double nine plus shipping ആണ് വന്നിരിക്കുന്നത്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നവരെ thank you.